വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെ തളി ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ച ജാഫർ അവസാന നിമിഷം കൂറുമാറി. യു ഡി എഫിനോടൊപ്പം സജീവമായി പങ്കെടുത്തിരുന്ന ജാഫർ വോട്ടെടുപ്പിന്റെ അവസാന നിമിഷം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ വി നഫീസയ്ക്ക് വോട്ട് ചെയ്യുകയായിരുന്നു. ഇത് യു ഡി എഫിന് വലിയൊരു ഞെട്ടലായി. സംഭവം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്ന് യു ഡി എഫ് പ്രവർത്തകർ അറിയിച്ചു.
വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ കക്ഷിനില നമുക്കറിയുന്ന പോലെ തന്നെ ഏഴും ഏഴായിരുന്നു. അഞ്ച് ഏഹ്, കോൺഗ്രസ് സ്ഥാനാർത്ഥികളും രണ്ട് യു എം എല്ലിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ മുസ്ലിം ലീഗിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന ജാഫർ മാഷ് സി പി എം അനുകൂല ഏഹ്, പ്രസിഡന്റിന് വോട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, രണ്ട് പ്രസിഡന്റുമാരും മത്സരത്തിന് ഇറങ്ങുമ്പോൾ ഒരാൾ നാമനിർദ്ദേശം കൊടുക്കുകയോ നാമനിർദ്ദേശം ചെയ്യുകയും മറ്റൊരാൾ പിന്തുണയ്ക്കുകയും വേണം. ഇന്ന് കൂറുമാറിയിട്ടുള്ള ആള് ജാഫർ മാഷാണ് എന്നെ പിന്തുണച്ചത്, പ്രേമേട്ടനാണ് ഏഹ്, നിർദ്ദേശിച്ചത്. അപ്പൊ ഇന്ന് അവസാന നിമിഷം വരെയും വോട്ടെടുപ്പ് ഒരുമിച്ചിരുന്ന് ചെയ്തതിന് ശേഷം ഒരു ജനാധിപത്യ മര്യാദയില്ലാതെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ പോലും ഏറ്റവും മോശക്കാരാക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് ഇദ്ദേഹം സ്വീകരിച്ചിട്ടുള്ളത്. കോൺഗ്രസിന് ബഹുഭൂരിപക്ഷമുള്ള പ്രവർത്തകരുമുള്ള ഒരു പ്രദേശത്ത് നിന്ന് വിജയിച്ചിട്ട് അവസാന നിമിഷം വരെ കൂടെ നിന്ന് വോട്ടെടുപ്പിന്റെ ലാസ്റ്റ് ഘട്ടത്തിലും വോട്ടെടുപ്പിന് ശേഷവും ചർച്ചയിലും മ- മറ്റുള്ള കാര്യങ്ങളൊക്കെ പങ്കെടുത്ത ഒരു വ്യക്തി എന്തടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ആ, ചതി ചെയ്തതെന്നുള്ള കാര്യം ആ, വിശദമായിട്ട് യു ഡി എഫ് പഠിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലൊക്കെ ആ, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള സമീപനം സ്വീകരിക്കുന്ന ആൾക്കെതിരെ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നൊക്കെ നടപടി ഉണ്ടാകണം. കാരണം നമുക്കറിയാം, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമൊക്കെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് മുസ്ലിം ലീഗിന്റെ ഷംല ഷിയാബിനെ പിന്തുണയ്ക്കേണ്ടവരാണ് ഞങ്ങൾ. അതുപോലെ തന്നെ ഇതര പഞ്ചായത്തുകളിൽ, മുള്ളൂർക്കരയിൽ, ദേശമംഗലത്ത് ഒക്കെ ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് നീക്കിവെച്ചിരിക്കുന്ന ആ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിന് വേണ്ടി വോട്ട് ചെയ്യേണ്ട അംഗങ്ങളാണ് ഏഹ്, കോൺഗ്രസിന്റെ ഒക്കെ ഉള്ളത്. അപ്പൊ ഇത്തരത്തിൽ അവസാന നിമിഷം വരെ നിന്നുകൊണ്ട് ഏഹ്, ചതിപ്രയോഗത്തിലൂടെ, അതായത് ജന ജനങ്ങള് ഈ- ഈ ബ്ലോക്ക് പഞ്ചായത്ത് യു ഡി എഫിന്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. അത് ഇത് ഈ രണ്ട് കൂട്ടരും സമാസമമായി കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ട് പോയി യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള എന്നെ പിന്തുണച്ച വ്യക്തി തന്നെ അവസാന നിമിഷം ഇത്തരത്തിൽ നടത്തിയ രാഷ്ട്രീയ ഏഹ്, എന്താണ് ആഭാസം, മാലിന്യം, അതിനെതിരെ ഏഹ്, അതിന്റെ ബന്ധപ്പെട്ട നേതാക്കൾ നടപടി സ്വീകരിക്കണം. ഇത് ജനാധിപത്യം കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ പണാധിപത്യത്തിലാണ് ഏഹ്, ഇതിനൊക്കെ അട്ടിമറിക്കാൻ കഴിയുമെന്ന് കൂടി തെളിയിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് യു ഡി എഫിന്റെ ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും ചർച്ചയ്ക്ക് വിധേയമാക്കണമെന്നാണ് അഭിപ്രായം.
യു ഡി എഫ് ഈ ആൾക്കെതിരെ, സ്ഥാനാർത്ഥിക്കെതിരെ, ജനപ്രതിനിധിക്കെതിരെ എന്തെങ്കിലും നടപടി?
നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹം യു ഡി എഫ് സ്വതന്ത്രനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇന്ന് ഏഹ്, ഈ തെരഞ്ഞെടുപ്പിൽ എന്നെ പിന്തുണച്ച ആളാണ്. ആ, അത് കൂടാതെ അത് nomination I U M L സ്വതന്ത്രനാണ്. അങ്ങനെ വ്യക്തമായി പാർട്ടി അല്ലാതെ ഏഹ്, പാർട്ടിയുടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ വോട്ട് നേടി, പൊതുജനത്തിന്റെ വോട്ട് നേടി ഇവിടെ വന്നിട്ട് ഇത്തരത്തിലുള്ള ഏഹ്, ഏഹ്, മറ്റേ നീചമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നവർക്കെതിരെ അതിശക്തമായ നിയമം സ്വീകരിക്കുന്നുള്ള കാര്യം തർക്കമൊന്നുമില്ല.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജാഫർ തളിയിൽ നിന്നും വിജയിച്ചത്.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.